നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്, കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ്. 3 ഷട്ടർ റൂമുള്ള ഒരു ബിൽഡിങ് അതിൽ നിലവിലുണ്ട്. ഇതിനെതിരെ ഉടമ ചോദിക്കുന്ന വില സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ്. ഈ ബിൽഡിങ്ങും 10 സെൻറ്റ് സ്ഥലം കൂടെ 30 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് ആൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഷാജഹാൻ ചേലക്കര എന്ന ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഇത് നമുക്ക് വരുന്നത് തിരുവില്ലാമല ആലത്തൂർ റൂട്ടിലാണ്, ബസ് റൂട്ടിലാണ്. തിരുവില്ലാമല ടൗണിൽ നിന്ന് നമുക്ക് 3 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. എല്ലാ പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള അടിപൊളി നിരപ്പായി കിടക്കുന്ന പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട 57 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. 1.5 ലക്ഷം രൂപ സെൻറ്റിന് പറയുന്നു. ഇത് നമുക്ക് ആവശ്യമെങ്കിൽ ഇത് പകുതി പ്ലോട്ടായിട്ടോ എങ്ങനെ വേണേലും കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആകുമ്പോൾ വിലയിൽ ചെറിയൊരു മാറ്റം വരും. ഈ ബിൽഡിങ്ങിന് നമുക്ക് 4 നില പെർമിഷനാണുള്ളത് കേട്ടോ. അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവശമുണ്ട്. ഇതിലൊരു ഓപ്പൺ കിണറുണ്ട്. 2 സൈഡ് ടാറിങ് റോഡ്, മുൻ സൈഡ് ബസ് റൂട്ട്, ഇപ്പുറത്തെ സൈഡ് പഞ്ചായത്ത് റോഡ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിങ് നടത്താം കേട്ടോ. നല്ല നിരപ്പായി കിടക്കുന്ന പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട 57 സെൻറ്റ് സ്ഥലം. ഇത് ഈ ബിൽഡിങ്ങും 10 സെൻറ്റ് സ്ഥലവും കൂടെ 30 ലക്ഷം രൂപയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാം എന്ന് അതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വരിക, കാണാം. ഓക്കെ, ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, വില കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, പറമ്പുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരം പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യണ നമ്പർ ഒരിക്കൽ കൂടി പറയാം, 96 45 84 38 99. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. 1.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് ഇതിന് ഓണർ ഇതിന് പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് ഉൾസൈഡ് റൂട്ടിലും കൂടെ നമുക്ക് 1.5 ലക്ഷം രൂപ സെൻറ്റിന് സ്ഥലം വരുന്നത് മെയിൻ ബസ് റൂട്ടിലാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയാം. ഓക്കെ.
Bye bye.